പൃഥ്വിരാജ് ചിത്രം എമ്പുരാനുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വിവാദത്തിൽ പ്രതികരിച്ച് സംവിധായിക ayishasulthana. Empuraan കണ്ടിട്ട് കേരളത്തിലെ സംഘികൾക്ക് സത്യത്തിലൊന്നും മനസ്സിലായില്ലെന്ന് ayishasulthana ഫേസ്ബുക്കിൽ കുറിച്ചു. പൃഥ്വിരാജിനെ ജിഹാദി, തീവ്രവാദി എന്നൊക്കെ വിളിക്കുന്ന നീയൊക്കെ ആ സിനിമയിൽ പാകിസ്ഥാൻ തീവ്രവാദികളുടെ കയ്യിൽ നിന്നും കുട്ടികളെ രക്ഷിച്ചെടുക്കുന്ന ലാലേട്ടനെയും അതിനെ പിന്തുടർന്ന് പൃഥ്വിരാജിന്റെ സീനുകളും കണ്ടില്ലേ എന്ന് ഐഷ ചോദിക്കുന്നു. ഈ സിനിമയും ആ കാണിച്ച വിഷ്വൽസിന്റെയും ഡെപ്തും മനസ്സിലാവാത്ത സംഘികളാണ് ശരിക്കും ഗോദ ഗോദ എന്ന് പറഞ്ഞ് മലക്കം മറിയുന്നത്. മണ്ടന്മാർ. ഹിന്ദി ഡയലോഗ് ആയതുകൊണ്ടാവാം കേരളത്തിലെ സംഘികൾക്ക് സത്യത്തിലൊന്നും മനസ്സിലായിട്ടില്ല. എന്നിട്ടാണോടോ ഭാരതം മുഴുവനും ഹിന്ദി ഭാഷ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്? കഷ്ടം, ayishasulthana ഫേസ്ബുക്കിൽ കുറിച്ചു. ayishasulthana ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റ് ഇങ്ങനെയാണ്. ഇന്നലെയാണ് ഞാൻ എമ്പുരാൻ സിനിമ കണ്ടത്. എനിക്ക് തോന്നിയത് ശരിക്കും സംഘികൾ എവിടം കൊണ്ടാണ് ഈ സിനിമ കണ്ടതെന്നാണ്. കാരണം ഈ സിനിമ തുടങ്ങുന്നത് തന്നെ thanks കാർഡിൽ ഗുജറാത്ത് ഗവൺമെന്റിന് നന്ദി പറഞ്ഞുകൊണ്ടാണ്. അത് കഴിഞ്ഞ് കാണിക്കുന്നത് വിഷൻസ് എല്ലാം ഗോദയിലെ തീവെപ്പാണ്. അതിൽ കുട്ടികളും സ്ത്രീകളും സന്യാസിമാരും അടക്കം വെന്തു കത്തുന്നതാണ് കാണിച്ചിരിക്കുന്നത്. അതിലൊരു പിഞ്ചു കുഞ്ഞു പെൺകുട്ടി കത്തുന്നതിന് മുമ്പ് അവിടെ പാടിയ പാട്ടാണ് എമ്പുരാനെ എന്ന വോയിസ്. ആ പിഞ്ചു കുഞ്ഞു പാടിയപ്പോൾ ആ സിനിമ കണ്ടിരുന്ന എൻ്റെ നെഞ്ചു വരെ തകർന്നു പോയി എന്നുള്ളതാണ് സത്യം. എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഗോദ്രയിൽ തീപിടുത്തത്തിൽ മരിച്ച ആ പിഞ്ചു കുഞ്ഞിൻ്റെ എമ്പുരാനെ എന്ന വിളിക്ക് വോയിസ് കൊടുത്തിരിക്കുന്നത് പൃഥ്വിരാജിന്റെ മകളായ അലങ്കൃതയാണ്. ഗോദ്രയിൽ കത്തിച്ചാമ്പലാകുന്ന പിഞ്ചു പെൺകുട്ടിക്ക് പൃഥ്വിരാജിന്റെ മോളുടെ വോയിസ് കൊടുത്ത ബ്രില്യൻസ് ഉണ്ടല്ലോ, അത് സംഘികളെ നിങ്ങൾ കാണില്ലേ? നിങ്ങളത് ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ ഇവിടെ കിടന്ന് കുരു പൊട്ടിക്കില്ലായിരുന്നു. ഈ സിനിമയിൽ കാണിച്ച വിഷ്വൽസിന്റെ ഡെപ്തും മനസ്സിലാവാത്ത സംഘികളാണ് ശരിക്കും ഗോദ ഗോദ എന്ന് പറഞ്ഞ് മലക്കം മറയുന്ന മണ്ടന്മാർ. ഇതൊക്കെ കാണിച്ചു കഴിഞ്ഞിട്ടാണ് അതിന്റെ പകരം വീട്ടൽ എന്നോളം മുസ്ലിംസിനെ കൊല്ലുന്നത് കാണിക്കുന്നത്. അവിടെയും മുസ്ലിംസ് ആയിട്ടുള്ള ആളുകൾ സഹായം തേടിപ്പോയത് ഒരു ഹിന്ദു സ്ത്രീയുടെ വീട്ടിലേക്കാണ്. അവിടെ അവർ അവർക്കുള്ള സഹായം ഒരുക്കി കൊടുക്കുന്നു. ഇതിൽ നിന്നും പൃഥ്വിരാജ് നൽകിയത് മതേതരത്വം എന്ന സന്ദേശമാണ്. പൃഥ്വിരാജിനെ ജിഹാദി, തീവ്രവാദി എന്നൊക്കെ വിളിക്കുന്ന നീയൊക്കെ ആ സിനിമയിൽ പാകിസ്ഥാൻ തീവ്രവാദികളുടെ കയ്യിൽ നിന്നും കുട്ടികളെ രക്ഷിച്ചെടുക്കുന്ന ലാലേട്ടനെയും അതിനെ പിന്തുടർന്ന് പൃഥ്വിരാജിന്റെ സീനുകളും കണ്ടില്ലേ? അതെങ്ങനെ കാണാനാണ് അല്ലേ? ഹിന്ദി ഡയലോഗ് ആയതുകൊണ്ടാവും കേരളത്തിലെ സംഘികൾക്ക് സത്യത്തിലൊന്നും മനസ്സിലായിട്ടില്ല. എന്നിട്ടാണോടോ ഭാരതം മുഴുവൻ ഹിന്ദി ഭാഷ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്? കഷ്ടം തന്നെ. ഈ സിനിമ കണ്ട് ഏതോ ഒരുത്തൻ പറഞ്ഞല്ലോ മോഹൻലാലിന് വെറും 5 ഡയലോഗ് മാത്രമേ ഉള്ളൂ എന്ന്. ആ പൊട്ടനെ എൻ്റെ മുന്നിൽ കണ്ടാൽ എനിക്കൊന്നേ പറയാനുള്ളൂ, ഡയലോഗ് ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഒക്കെയാണ് ഉള്ളത്. നിനക്ക് ഭാഷ അറിയാത്തത് ആ സിനിമയുടെ കുഴപ്പമല്ലല്ലോ. ഈ സിനിമ മലയാളികൾക്ക് വേണ്ടി മാത്രമൊന്നും എടുത്തതല്ല, പാൻ ഇന്ത്യൻ സിനിമയാണ്. അത് മനസ്സിലാക്കിയിട്ട് കയറി കാണണമായിരുന്നു. ഇത്രയും പെർഫെക്റ്റായ ലാലേട്ടൻ്റെ ഒരു സിനിമ ഈ അടുത്ത കാലത്ത് ഞാൻ പോയി തിയേറ്ററിൽ കണ്ടിട്ടില്ല. ലൂസിഫർ എന്ന സിനിമയുടെ മുകളിലാണ് എമ്പുരാൻ നിൽക്കുന്നത് എന്ന സത്യം ഞാൻ നേരിട്ട് കണ്ട് മനസ്സിലാക്കി. വേറെ എവിടെയോ പറഞ്ഞു കേട്ടു ലാലേട്ടന് കോട്ടിട്ടാ ചേരില്ല എന്ന്. ഈ സിനിമയിൽ ലാലേട്ടൻ്റെ വിരലുകളും മോതിരവും കണ്ണുകളും കോട്ടും മുണ്ടും കറുത്ത ഷർട്ടും വരെ അഭിനയിച്ചിട്ടുണ്ട് ദാസ, അതായിരിക്കും പെർഫെക്റ്റ്. ഇനി വേറെ എവിടെയോ ഞാൻ കേട്ടിരുന്നു പുഷ്പ, RR, KGF അതിൻ്റെയൊന്നും അടുത്ത് എമ്പുരാൻ എത്തിയില്ല എന്ന്.
ഈ പറയപ്പെടുന്ന എല്ലാ സിനിമയും ഞാനും കണ്ടതുകൊണ്ട് പറയാ, ഒരൊറ്റ മസാല പോലും ചേർക്കാതെ എമ്പുരാൻ തിയേറ്ററിലുണ്ടാക്കിയ ഓളം നീയൊക്കെ പറയുന്ന ആ മസാല സിനിമയ്ക്ക് കിട്ടില്ല എന്നതാണ് സത്യം. കേരളത്തിൽ നിന്നും ഇത്രയും ക്ലാസ് ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ മാസ് സിനിമ, അതും ഹോളിവുഡിൽ ലെവലിൽ ഷൂട്ട് ചെയ്ത് തിയേറ്ററിൽ റിലീസ് ചെയ്തുവെങ്കിൽ അതിവിടുത്തെ ഓരോ മലയാളിക്കും അഭിമാനിക്കാവുന്ന ഒരു ചരിത്രമാണ് എമ്പുരാൻ. ഇന്ത്യൻ സിനിമകളുടെ തട്ടിൽ വെച്ച് നോക്കിയാൽ എമ്പുരാന്റെ തട്ട് ഏറ്റവും മുകളിലാണുള്ളത്. സിനിമയിൽ ഒരൊറ്റ മസാലയും ഇല്ലാതെ തന്നെ മിനിമൽ VFX വർക്കും മാത്രമുള്ള വിഷ്വൽ എഫക്റ്റിന്റെയും ആക്ഷൻ ലെവൽ എമ്പുരാനോട് കടപിടിക്കാൻ നിന്റെയൊക്കെ ഈ പറയുന്ന പുഷ്പയ്ക്കോ RRനോ KGFനോ പോലും സാധിച്ചിട്ടില്ല എന്നതാണ് ഞാൻ നേരിൽ കണ്ട സത്യം. ഞാൻ മനസ്സിലാക്കിയ കേരളത്തിലെ സംഘികളുടെ പ്രശ്നം ശരിക്കു പറഞ്ഞാൽ അക്ഷര വിദ്യാഭ്യാസം ഇല്ലാത്തത് തന്നെയാണ്. അവർക്ക് എമ്പുരാന്റെ ഡയലോഗ് ഒന്നും മനസ്സിലായിട്ടില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സിനിമയിലുണ്ടോ എന്നുള്ളത് ഒന്നുകൂടെ പോയി കണ്ട് ഈ സിനിമ സംഘികൾ ഒന്ന് ഉറപ്പുവരുത്തുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സിനിമയിൽ ഉണ്ടോ എന്നുള്ളത് ഒന്നുകൂടെ പോയി ഈ സിനിമ കണ്ട് സംഘികൾ ഉറപ്പുവരുത്തുക. ഈ സിനിമയെടുത്ത പൃഥ്വിരാജിന് എന്റെ ബിഗ് സല്യൂട്ട്. ജയ് ഹിന്ദ്.